ചെമ്മനാട് വെസ്റ്റ് ഗവൺമെന്റ് യുപി സ്കൂളിൽ ഡിയർ പാരന്റ് മനഃശാസ്ത്ര ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ചെമ്മനാട് വെസ്റ്റ് ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ഡിയർ പാരന്റ് ബോധവൽക്കരണ ക്ലാസ് ശ്രദ്ധേയമായി. 400-ൽ പരം രക്ഷിതാക്കൾ പങ്കെടുത്തു. സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ കുട്ടീനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുമ്പോൾ കുട്ടീന്റെ ഉമ്മയും അവിടെ അഡ്മിഷൻ വാങ്ങി. ഇപ്പോൾ രണ്ട് അഡ്മിഷനാണ് ഒരുമിച്ച് വാങ്ങുന്നത്. കുട്ടീനെ ക്ലാസ്സിനകത്ത് ഇരുത്തി പഠിപ്പിക്കുമ്പോൾ നിങ്ങൾ പുറമേ നിന്ന് പഠിക്കുന്നു. കുട്ടിയും പഠിക്കുന്നു, രക്ഷിതാക്കളും പഠിക്കുന്നു. അത് ഉമ്മമാർ മാത്രമല്ല, ഉപ്പമാരും അച്ഛനും അമ്മയും രണ്ടുപേരും ഒരുപോലെയാണ് അക്കാര്യത്തിൽ. നമ്മളിപ്പോൾ കുട്ടികളെ വളർത്തുന്നത് വളരെ ശ്രദ്ധിച്ച്, ലാളിച്ച്, ഓമനിച്ചിട്ടാണ് നമ്മളെ കുട്ടികളെ വളർത്തുന്നത്. ഏറ്റവും പ്രാഥമികമായ നമ്മുടെ കർത്തവ്യം കുട്ടികളെ നന്നായി പഠിപ്പിച്ച് ഉന്നതങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അത് ചിന്തിക്കാത്ത ഒരാളുണ്ടാവില്ല. കാരണം നമ്മളെല്ലാം ഇന്ന് വിദ്യാഭ്യാസമുള്ളവരാണ്.
സുൽത്താൻ ഗോൾഡ് സ്പോൺസർ ചെയ്ത രക്ഷിതാക്കൾക്കായുള്ള മനഃശാസ്ത്ര ബോധവൽക്കരണ ക്ലാസ് ജെസിഐ അന്തർദേശീയ പരിശീലകനും അധ്യാപകനുമായ വി വേണുഗോപാൽ നയിച്ചു. കുട്ടികളിൽ നല്ല ശീലങ്ങൾ ഉണ്ടാകുവാൻ അവർക്ക് മോട്ടിവേഷൻ നൽകേണ്ടത് രക്ഷിതാക്കളാണെന്ന തിരിച്ചറിവും മാറ്റം രക്ഷിതാക്കളിൽ നിന്നും തുടങ്ങണമെന്നും അദ്ദേഹം ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കി. പിടിഎ പ്രസിഡന്റ് എം.കെ. മെഹറൂഫ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ പി.ടി. ബെന്നി സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ അമീർ ബി പാലോത്ത്, സുൽത്താൻ gold marketing manager M Majeed, SMC chairman P Tariq, mother PTA president T A. Najla, staff secretary M Ajil Kumar, SRG കൺവീനർമാരായ T Monisha, C Praseena തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.